സ്ത്രീകൾക്കായി നടപ്പാക്കാൻ ഒരുങ്ങിയ വിവാദ ശിരോവസ്ത്ര നിയമം താൽക്കാലികമായി പിൻവലിച്ചിരിക്കുകയാണ് ഇറാൻ ഭരണകൂടം. നിയമത്തിനെതിരായ ആഭ്യന്തരവും അന്തർദേശീയവുമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ നിയമം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ നിർത്തിവച്ചത്. ഹിജാബ് നിയമം പാലിക്കാത്ത സ്ത്രീകൾക്ക് 15 വർഷം വരെ തടവോ വധശിക്ഷയോ വരെ ലഭിക്കാവുന്ന നിയമമാണ് ഇറാൻ ആദ്യം മുന്നോട്ട് വെച്ചത്. മാന്യമല്ലാത്ത വസ്ത്രം ധരിക്കുന്നവർക്കും നഗ്നത പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ഹിജാബ് വിരോധികൾക്കും കടുത്ത ശിക്ഷ ഏർപ്പെടുത്തുന്നതായിരുന്നു നിയമം. പരിഷ്കരിച്ച നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം നിയമം ലംഘിക്കുന്നവർക്കുള്ള പിഴയോ ചാട്ടവാറടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കുമെന്നതായിരുന്നു പറയുന്നത്. കുറ്റം വീണ്ടും ആവർത്തിക്കുന്നവർക്ക് 15 വർഷം വരെ തടവോ വധശിക്ഷയോ ലഭിക്കുമെന്നും നിയമത്തിൽ പറയുന്നു. പുതിയ നിയമത്തിനെതിരെ രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് ഹിജാബ് ആൻഡ് ചാരിറ്റി നിയമം നടപ്പാക്കുന്നത് നിർത്തണമെന്ന് ചൂണ്ടിക്കാണിച്ച് സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടേറിയറ്റ് പാർലമെന്റ് കത്ത് നൽകുകയായിരുന്നു. നിലവിലെ നിയമത്തിന്റെ അനിശ്ചിതത്വങ്ങൾ നീക്കാൻ സർക്കാർ